നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് അപമാനമെന്നാണ് മന്ത്രി v sivankutty പറയുന്നത്. രാഹുൽ സഭയിലെത്തിയാൽ പ്രതിഷേധമുണ്ടാകുമോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. പ്രകോപനം ഇങ്ങോട്ടുണ്ടാക്കിയാൽ സ്വാഭാവികമായും പ്രതിരോധിക്കും. UDF പുണ്യാളന്മാർ അല്ലെന്നും UDF കാലത്തെ പോലീസ് അതിക്രമങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് v sivankutty media വണ്ണിനോട് പ്രതികരിച്ചു.
15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനത്തിനാണ് അല്പസമയത്തിനകം തുടക്കം കുറിക്കാൻ പോകുന്നത്. വലിയ ആകാംക്ഷകൾ നിറഞ്ഞു നിൽക്കുന്നൊരു സഭാ സമ്മേളനം കൂടിയാണ് ഈ സഭാ സമ്മേളന കാലയളവ് എന്ന് പറയുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഒരുപാട് ജനകീയ ബില്ലുകളുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവസാനത്തെ ഒരു സഭാ സമ്മേളനമാണ് നടക്കുന്നത്. പക്ഷേ അതിനപ്പുറം വലിയൊരു വിവാദങ്ങളും വലിയ പ്രശ്നങ്ങളുമൊക്കെ ഉയരാനുള്ള സാധ്യത കൂടി സഭാ സമ്മേളനത്തിന്, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി ബന്ധപ്പെട്ട ലൈംഗിക അതിക്രമ പരാതികൾ നിലനിൽക്കുന്നു. എങ്ങനെയായിരിക്കും ഭരണപക്ഷം ഈ സഭാ സമ്മേളനത്തെ നോക്കിക്കാണുക, എങ്ങനെയായിരിക്കും ഇടപെടുക?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സഭാ സമ്മേളനം നടന്ന വികസന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യാനും ഒക്കെ ആണ് സഭാ സമ്മേളനം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും സഭ സ്തംഭിപ്പിക്കാനോ സഭാ നടപടികൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള തടസ്സം നിൽക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാക്കാനോ ഒന്നും ഞങ്ങൾ തയ്യാറല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയും രാഹുൽ മാങ്കൂട്ടവുമാണ്. ധാർമ്മികമായി നിയമസഭാ സമ്മേളനത്തിൽ വന്നിരിക്കുവാനുള്ള ഒരു അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഏത് കാര്യം പറഞ്ഞാലും UDF-ഉം പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ പറയുന്നത് ധാർമ്മികം ധാർമ്മികം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നൊക്കെയാണ് എപ്പോഴും പ്രതിപക്ഷം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് അങ്ങേയറ്റത്തെ മൂല്യ ശോഷണമാണ് നടന്നിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് തന്നെ ആകെ അപമാനമുണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്. നിന്നെ കൊന്നാൽ നീ എന്ത് ചെയ്യും? ഒരു പെൺകുട്ടിയോട് ചോദിക്കുന്ന ഒരു MLA ആണ്.
ഏതെങ്കിലും തരത്തിൽ ഈ സമ്മേളനത്തിന് വരികയാണെങ്കിൽ, നിയമസഭയിലേക്ക് എത്തുകയാണെങ്കിൽ പ്രതിഷേധമോ അങ്ങനെ എന്തെങ്കിലും ഭരണപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാവും? യുവ MLA-മാരുൾപ്പെടെയുള്ളവർ വലിയ പ്രതിഷേധം നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത് നമുക്കിപ്പോഴേ പറയാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ പിന്നെ പാർലമെൻറ്റ് പാർട്ടിയൊക്കെ കൂടാനിരിക്കുന്നേ ഉള്ളൂ. ഞാനത് പറഞ്ഞല്ലോ, സഭാ സമ്മേളനം സമാധാനപരമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഭരണപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ പ്രകോപനം ഇങ്ങോട്ടുണ്ടാക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ പ്രതിരോധിക്കും എന്നുള്ള കാര്യം ഉറപ്പല്ലേ.
ഈ മറ്റൊരു വിഷയമുള്ളത്, ഇപ്പോൾ ഏറ്റവും അടുത്ത് കാലത്ത് ഉയർന്നു വന്ന പോലീസുമായി ബന്ധപ്പെട്ട കുറച്ച് അതിക്രമ പരാതികൾ, പോലീസ് മർദ്ദനം എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. ഒപ്പം തന്നെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കും വിലങ്ങ് വെച്ച് മുഖം മറച്ച് കൊണ്ടുപോകുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം ഇത്തവണ ഉയർത്തും. എന്തായിരിക്കും ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ളൊരു മറുപടി?
അത് UDF ആയിരുന്നാലും LDF ആയിരുന്നാലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായിരുന്നാലും പോലീസിൻ്റെ ഒരു ഭാഗം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണ്.
അത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെ ദോഷമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഭരണത്തിൻ്റെ പിന്നെ ഇടപെടലിൻ്റെ കുറവാണെന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഏത് കാലഘട്ടത്തിലും ചില പോലീസ് സ്റ്റേഷനിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കുഴപ്പം കാണിക്കുന്ന പോലീസ് ഓഫീസർമാരെ ഈ സേനയെ തന്നെ വയ്ക്കാൻ വേണ്ടി പാടില്ല. അത് ഇത്രയും നന്നായി ഒരു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായിട്ട് വർത്തമാനം പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പറയുന്നവരൊന്നും അത്ര പുണ്യവാളന്മാരൊന്നുമല്ല. ഇപ്പോൾ മുത്തങ്ങ സംഭവം ആരെ കാലത്താണ് ഉണ്ടായത്? ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്? ഐക്യകേരള രൂപീകരണത്തിന് ശേഷം മുത്തങ്ങ പോലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? എത്ര പേരാ മരിച്ചത്? എത്ര പേർക്കാണ് പരിക്കേറ്റത്? അതുപോലെ ശിവഗിരി മഠത്തിൽ സ്വാമിമാരെ മർദ്ദിച്ച സംഭവം, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പിന്നെ കാണാതായ രാജനടക്കമുള്ള ആൾക്കാരെ ഇപ്പോഴും അവരുടെ കുടുംബങ്ങൾ തേടിക്കൊണ്ട് നടക്കുകയില്ലേ? എന്തിനധികം പറഞ്ഞു, ഇവിടെ ഈ കിഴക്കേക്കോട്ട ഫോർട്ട് സ്റ്റേഷനിൽ ഉദയകുമാർ എന്ന് പറഞ്ഞ ഒരാളുടെ ഉരുട്ടി പിന്നെ കൊലപാതകം ചെയ്ത്, ഇതൊക്കെ കേരളത്തിലുണ്ടായിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല എന്ന് വിചാരിച്ചിട്ട് ഇതിൽ കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ, കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അവർ കർശനമായ നടപടി എടുക്കുക ചെയ്യും. ആ സഭയിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കഴിയും.
എന്തായാലും 14-ാം സമ്മേളനം, നിയമസഭയുടെ 14-ാം സമ്മേളനം ചേരാനിരിക്കെ ഭരണപക്ഷം എത്തരത്തിലായിരിക്കും പ്രതിപക്ഷം ഉയർത്തുന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കുക, ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിലുള്ള നിലപാടായിരിക്കും സ്വീകരിക്കുക എന്ന കാര്യങ്ങളാണ് മന്ത്രി v sivankutty വിശദീകരിച്ചത്. രാജീവ് രാജേന്ദ്രനൊപ്പം വിജിൻ വായാന്തൂർ, മീഡിയ വൺ.